Kasaragod സ്വദേശിയായ അറുപത്തിയൊൻപതുകാരിയുടെ ജീവിതം ഇരുൾ മൂടിയിട്ട് ഒരു വർഷം. ഉദിനൂർ തടിയൻകൊവ്വയിലെ കാർത്യായനി അമ്മയുടെ ജീവിതമാണ് കഴിഞ്ഞ ഒരു വർഷമായി ഇരുട്ടിലായത്. പഴകി ജീർണിച്ച വീടിനോട് ചേർന്ന കളപ്പുരയിലാണ് കാർത്യായനി അമ്മ വൈദ്യുതിയില്ലാതെ ഒറ്റയ്ക്ക് താമസിക്കുന്നത്. കണ്ടുവരാം.
ആയകാലത്ത് നെല്ലും തേങ്ങയും സൂക്ഷിക്കാൻ പണിത കളപ്പുരയാണിന്ന് കാർത്യായനി അമ്മയുടെ വീട്. വർഷങ്ങൾക്കു മുമ്പ് ഭർത്താവ് മരണപ്പെട്ടതോടുകൂടി ജീവിതം ഒറ്റപ്പെട്ടു. പഴയ വീട് തകർന്നതോടെ പിന്നീട് രണ്ട് മുറി കെട്ടിടത്തിൽ അറുപത്തിയൊൻപത് വയസ്സുകാരി അനാഥയായി. ജീവിതം ഇരുട്ടിലും. ഒരു വർഷം മുമ്പാണ് കളപ്പുരയിലെ വൈദ്യുതി ബന്ധം കെ സി ബി വിച്ഛേദിച്ചത്. പഴയ വീട്ടിലായിരുന്നു വൈദ്യുതി കണക്ഷൻ. വീട് തകർന്നതോടുകൂടി കളപ്പുരയിലേക്കുള്ള വെളിച്ചവും ഇരുൾ മൂടി.
കറണ്ടില്ല. കറണ്ട് പോയിട്ട് ഒരു വർഷമായി. അത് വീണ്ടും മീറ്റർ അവർ വന്നിട്ട് എടുത്തു കൊണ്ടുപോയി ഇലക്ട്രിക് ഓഫീസിലാണ്.
രാത്രി പേടി തോന്നൂലേ?
പേടി തോന്നും, പുറത്തിറങ്ങൂല, അകത്ത് തന്നെ ഇരിക്കൽ.
ലൈഫ് പദ്ധതിയിൽ വീട് വെക്കാൻ പഞ്ചായത്ത് പണം നീക്കിവെച്ചെങ്കിലും കാർത്യായനിയമ്മയ്ക്ക് സ്വന്തമായി ഭൂമിയില്ല. പഴയ വീട് ഭർത്തപിതാവിന്റെ പേരിലാണ്. ആയതിനാൽ വീടെന്ന സ്വപ്നവും ബാക്കി.
മരിച്ച അവരെ അനിയന്മാരാണ് മൂന്ന് പേരുള്ളത്, ഒരു പെങ്ങളുണ്ട്. അവരാരും തിരിഞ്ഞു നോക്കുന്നില്ല. എല്ലാം അവർക്ക് വേണമെന്നില്ല ധാരണയിലാണോ എന്തോന്ന് അറിയില്ല. ഇവർക്ക് പെണ്ണുങ്ങൾക്ക് കൊടുക്കാൻ തയ്യാറില്ല.
രാത്രികൾ പേടിയാണ്. അടച്ചുറപ്പില്ലാത്ത വീട്ടിൽ കാർത്യായനിയമ്മ വെളിച്ചമില്ലാതെ ജീവിതം തള്ളി നീക്കുന്നു. ചുറ്റുമതിലില്ലാത്ത പറമ്പ് സ്ഥിരം കുറുനരിയുടെയും പാമ്പുകളുടെയും വിഹര കേന്ദ്രവും.
അപ്പം ഞാൻ വന്നിട്ട് ഇനി സന്ധ്യ ആയാലും വന്നിട്ടൊന്ന് അന്വേഷിക്കും, എവിടെ പോയത്, എന്തായത്, ഒറ്റക്ക് താമസിക്കുന്നല്ലേ. ആ രാത്രിയിലാകുമ്പോൾ കുറുക്കൻ്റെ കരച്ചിലും നായിര കരച്ചിലും, ഒന്നാമത് പാമ്പുകളെല്ലാം ഇങ്ങനെ ഇറങ്ങിയിട്ട് ആ രാത്രി സമയങ്ങളിലെല്ലാം റോഡുമ്മലേക്ക് ആർക്കും പോവാൻ ഇറങ്ങാതെ ഇറങ്ങാൻ പറ്റാതെ.
കാർത്യായനി അമ്മയുടെ ജീവിതം ഇരുട്ടിലായിട്ട് വർഷം ഒന്ന് കഴിഞ്ഞു. ജീവിതത്തിലേക്ക് ഇനി വെളിച്ചം നിറയ്ക്കാൻ ഇനി ആരെ കാണണമെന്നുള്ളതാണ്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് മണിപ്പാടിക്കൊപ്പം reporter Archana Raveendran in reporter, Kasaragod.